ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു ഷീല മീനാണ് കേട്ടോ. 4 കിലോ 4.5 കിലോ വലിപ്പമുള്ള ഒരു വെള്ള കളറ് ഷീല മീനാണ്. അപ്പോൾ ഇതൊരു പാർട്ടി എടുത്ത് വെച്ചതാണ്. ഇത് ഇനി മുറിച്ച് കറി പീസും വറക്കാനുള്ള പീസും ആയിട്ട് അവർക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ വീട്ടിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ പോകുമ്പോൾ നമുക്ക് കുറച്ച് സമയമൊക്കെ കിട്ടും വീഡിയോ ഒക്കെ ഒന്ന് പിടിക്കാൻ. ഇത് പാർട്ടി നിൽക്കുമ്പോൾ നമ്മൾ വീഡിയോ ഒന്നും പിടിക്കാൻ ഇതില്ല, കാരണം അവരെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. ഇതിപ്പോൾ അവരിവിടെ ഇല്ല. അപ്പോൾ നമുക്ക് ശരി ഒരു വീഡിയോ, മീൻ വെട്ടണ ഒരു വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾ കമൻ്റ് ഇടൂ. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. നെഗറ്റീവ് പറയുന്നത് ഇഷ്ടമാണ്, പോസിറ്റീവ് പറയുന്നവരെ ഇഷ്ടമാണ്. നമുക്കൊരു തെറ്റൊക്കെ ഒന്ന് മനസ്സിലാവുമല്ലോ. കത്തിക്ക് തീരെ മൂർച്ചയില്ല കേട്ടോ. പിന്നെ ഭയങ്കര വലിയ മീനായതുകൊണ്ടേ ഉള്ള ഒരു മുള്ള് ഭയങ്കര കട്ടിയായിരിക്കും. ഇതിൽ പൊടി പൊടിയായി മുള്ളൊന്നും ഉണ്ടാവില്ല, ഒറ്റ സിംഗിൾ മുള്ളാണ്. കണ്ട, നല്ല പച്ച. ഇത് വെള്ള ശീലയാണ് കേട്ടോ. ഇതിനെ യെല്ലോ ഫിംഗർ എന്ന് പറയും. ഇതിൻ്റെ വാലിൻ്റെയൊക്കെ അറ്റം, ചിറകിൻ്റെ അറ്റമൊക്കെ ഒരു ചെറിയ മഞ്ഞ കളർ ഉണ്ടാവും ഈ മീനിന്. അപ്പോൾ അങ്ങനത്തെ മീനാകുമ്പോൾ ഇത് ഫുൾ വൈറ്റ് ആയിരിക്കും, നമ്മുടെ നെയ്മീൻ പോലെയൊക്കെ, പന്ത്രം പോലെയൊക്കെ. അല്ലാത്ത ശീലയുടെ അരികത്ത് കൂടെ കുറച്ച് കറുപ്പ് മാതിരി ഉണ്ടാവും. ഇതൊക്കെ കുളിപ്പിച്ച് ക്ലീനാക്കി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് അവർക്ക് തോലെടുക്കണമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്തിനാണ് ഇപ്പം ഇത് തോല് എന്താ ചെതമ്പലൊക്കെ കളഞ്ഞെന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. തോലൊക്കെ ശീലാമീൻ എടുക്കണമെങ്കിൽ നല്ല പച്ച മീൻ തന്നെ കിട്ടണം കേട്ടോ. ഇല്ലെങ്കിൽ അതെല്ലാം ഉടഞ്ഞ് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കണ പോലെ ആയി പോകും. അതുകൊണ്ട് നല്ല മീനാണെങ്കിൽ മാത്രമേ തോലെടുക്കാൻ മെനക്കെടാൻ പാടൂ. ഞാൻ എൻ്റെ ഒരു ഐഡിയ പോലെയാണ് ഞാൻ തോലെടുക്കുന്നത്. വലിയ മീനായതുകൊണ്ട് പീസ് പീസാക്കിയിട്ടാണ് ഞാൻ തോലെടുക്കുന്നത്. കുറച്ചൊക്കെ തോല് കൂടെയൊക്കെ പോവും, പക്ഷെ എന്നാലും അധികം പോവാതെ നോക്കണം. കാരണം പാർട്ടി 4.5 കിലോൻ്റെ മീൻ തൂക്കിയിട്ടിട്ട് നമ്മുടെ ഈ കുറേ തോലും വെട്ടിക്കളഞ്ഞ് ചിറകും വെട്ടിക്കളഞ്ഞ് കുടലും പോയി തലയുടെ വേസ്റ്റും പോയി എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ 1 കിലോൻ്റെ അടുത്ത് തന്നെ വേസ്റ്റ് വരുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കും കൂടി ചെയ്തില്ലെങ്കിൽ അത് അതിലും കൂടുതലാവും. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇത്ര തൂക്കം കുറവ്. ചിലവരൊക്കെ പിന്നെ വീട്ടിൽ കൊണ്ടുപോയി തൂക്കിയൊക്കെ നോക്കും, വലിയ മീനല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കടക്കാരും അതിന് പീസൊക്കെ അടിച്ച് മാറ്റുന്നവരുണ്ടാവും, അതുകൊണ്ടായിരിക്കും.
നമ്മളങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യൂല. പക്ഷേ തൂക്കം വെയിറ്റ് കുറയുമ്പോൾ നമുക്കൊരു പേടി, അയ്യോ ഇതെന്താ ഇത്രയും കമ്മിയായി എന്ന്. അതുകൊണ്ട് മാക്സിമം തോലിലൊന്നും പോവാതെയും പിന്നെ മീനിൻ്റെ വയറിലുള്ള മുട്ടയൊക്കെ അതിൽ തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ അവർ തൂക്കിയാൽ അതൊക്കെ മറ്റേ മീനിൻ്റെ മുട്ടയുടെയൊക്കെ തൂക്കം നല്ല വെയിറ്റ് വരും. ഒരുവിധം വെയിറ്റ് എങ്ങനെ ഒരു 100 150 200 ഇതാ കഷ്ടപ്പെട്ട് തലയൊക്കെ വെട്ടി വെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. മുറിയണില്ലേ, ഭയങ്കര കട്ടി ഉള്ള മുള്ള്. ഇനി ഇത് വയറ് ഭാഗം മുറിച്ചിട്ട് അങ്ങോട്ട് തോലെടുക്കും. ഇതിനെ ചെതമ്പലടിക്കാൻ നിന്നില്ല. ഒരു പീസ് ആ കണ്ടോ, വയറിൽ നല്ല മുട്ടയൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് ഞാൻ ഭദ്രമായി പാർട്ടിക്ക് കൊടുത്തു. അതും വേണ്ട, അതും മാറ്റി, തലയും മാറ്റി, എല്ലാ കുടലും മാറ്റി, തോലും മാറ്റി കഴിയുമ്പോൾ ഒരുപാട് വേസ്റ്റേജ് പോകും. തൂക്കിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഇത്രയും വേസ്റ്റ് പോയോ എന്ന് ചോദിച്ചിട്ടൊരു ഒരുക്കമാണ്. അതുകൊണ്ട് അവരെ അധികം ടെൻഷൻ അടിപ്പിക്കേണ്ട വെച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പം അതിൻ്റെ വയറൊക്കെ അങ്ങോട്ട് കീറിയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാനിങ്ങനെ രണ്ട് പീസാക്കിയിട്ട് ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ നെയ്സിലിങ്ങനെ തോലെടുക്കും. പറയാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, നെയ്സ് ചെയ്യുമ്പോൾ കുറച്ച് കഷ്ടമുണ്ടേ. പിന്നെ വന്നിട്ട് ഇതിൻ്റെ ഇവിടെ ബാക്കിൽ സൈഡിലൊരു മുള്ളുണ്ടാവും, അതിൽ തടഞ്ഞിട്ട് പിന്നെ കത്തി അനങ്ങില്ല. കത്തി ഇങ്ങനെ ബലം പിടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ അവിടെ. കണ്ട, ആ ഇങ്ങോട്ട് പോരട്ടെ, എവിടെ അനങ്ങില്ല കത്തി, അതാ മുള്ളിൽ തടഞ്ഞിട്ടാണ്. കണ്ട, ഇനി അതിനെ തിരിച്ച് നിർത്തി ആ മുള്ള് വെട്ടിക്കളഞ്ഞ് ഒക്കെ നോക്കി വെട്ടിയില്ലെങ്കിൽ മീനിങ്ങോട്ട് ഉടഞ്ഞ് കലങ്ങട്ടോ. ഒരുവിധം ഉടഞ്ഞിട്ടുണ്ട്, എന്താവോ എന്തോ. പിന്നെ എന്നോടുള്ളൊരു വിശ്വാസം കൊണ്ടും ഞാൻ പിന്നെ ലേഡീസാ കട്ട് ചെയ്യണതെന്ന് അറിയണത് കൊണ്ടും പാർട്ടിക്കാരെന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട് എൻ്റെ കസ്റ്റമർ, സാരല്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെട്ടി അപ്പ രക്ഷപ്പെട്ടു. ആ ഇതാ ഇനിയുള്ള പീസിൽ തോലൊന്നും ഉണ്ടാവൂല കേട്ടാ. ഇതാ ഇത്രയും വേസ്റ്റ്. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് വരുന്നതെല്ലാം ഞാൻ ക്ലീനായിട്ട് എടുത്തിട്ട് മാംസം ഞാൻ പോവാതെ മാക്സിമം അവർക്ക് എടുത്ത് കൊടുക്കും കേട്ടോ. ചിലരൊക്കെ വെട്ടി വെട്ടി കളയുവേ. പാർട്ടി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും നമ്മുടെ തഞ്ചം പോലെ ചെയ്യാം, നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നവർക്കറിയാം. ഇത് നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോഴേ അവരെന്താ വിചാരിക്കുക, എന്താ ഇത്ര കമ്മി, ഇതെവിടെ പോയി ഇത്രയും മീൻ എന്നൊക്കെ നമ്മൾ ചോദിക്കൂല. അവർ മനസ്സിലും വെച്ചോണ്ട് നടന്നാൽ നമ്മളൊരു കള്ളത്തിയ മാതിരി ആവുമല്ലോ, അത് നമുക്ക് ടെൻഷനല്ലേ.
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. ദാ എല്ലാ മീനും തോലെടുത്തു, പീസ് പീസാക്കിയിട്ടാണ് തോലെടുത്തത്. ഇനി ഇതിനെ കറിക്കുള്ള പീസും വറുക്കാനുള്ള പീസ് പോലെ നമ്മൾ സ്ക്വയറായിട്ടും നീളമായിട്ടൊക്കെ മുറിച്ച് കൊടുത്തു. ഇതൊക്കെ മുള്ളില്ലാത്ത പീസാണ് കേട്ടോ. ഒരു പീസിൽ മുള്ള് വരും, ഒരു പീസിൽ മുള്ള് വരില്ല. മുള്ളില്ലാത്ത പീസ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മുറിച്ച് മുറിച്ചെടുക്കാം കേട്ടോ. അതാണ് ഇപ്പോൾ ഇത്ര സ്പീഡ്. ഇതിപ്പോൾ മുള്ളുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോളി, ടക്ക ടക്ക ടക്കാന്ന് വെട്ടിയോടം വെട്ടി വെട്ടിയിട്ട് ആണ് അത് മുറിയണത്. ആ, ഇത് കറക്റ്റ് മുറിയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മീനിന്റെ എലുമ്പിൽ ഒരു അളുക്കളുക്ക് പോലെ ഒരു സംഭവമുണ്ട്. കറക്റ്റ് അതിൽ നമ്മുടെ കത്തി വീണാൽ കറക്റ്റ് പെട്ടെന്ന് മുറിയും. അത് ഓപ്പോസിറ്റാണ് വരണമെങ്കിൽ ഭയങ്കര കഷ്ടമാണ് മുറിയാൻ. കണ്ട, ആ ഈശ്വര, ആ ഓ വെട്ടണ വെട്ട് കണ്ടോ? എവിടെ? അതാ ഇതൊക്കെ കഴുകുമ്പോ അങ്ങനെ ഉടയാഞ്ഞ ഭാഗ്യം. 12,000 രൂപയുടെ മീനാണ്. ഉടഞ്ഞു കഴിഞ്ഞാലില്ലേ പാർട്ടിക്കാർ വിളിച്ചാൽ എന്ത് സമാധാനം പറയും. രക്ഷപ്പെട്ടു. പീസുകളെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് വേണം. പക്ഷെ നല്ല മീനായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എന്റെ വെട്ടലിനൊക്കെ ഇല്ലേ അതൊരു ലെവലായേനെ. ആ ക്ലീനായിട്ട് വേസ്റ്റൊന്നും ഉണ്ടാവില്ല. മുള്ളില്ലാത്ത മീൻ പീസ് മുറിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുള്ളില്ലാത്ത പീസാകുമ്പോൾ ഇങ്ങനെ മുറിക്കാം. പിന്നെ കത്തി തീരെ മൂർച്ചയില്ല. കത്തി മൂർച്ചേക്കണ ആൾ ഒരാഴ്ചയായിട്ട് വരുന്നില്ല. കത്തി ഷാർപ്പ് ചെയ്യാൻ വരും. ഒരാഴ്ചയല്ല, രണ്ടാഴ്ചയായിട്ട് അവർ ഈ വഴിക്ക് കാണാല്ലേ, എവിടെ പോയോ എന്തോ. കത്തി ഷാർപ്പായ ഒരു ദിവസം 2 ദിവസമൊക്കെ വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പടി തന്നെ കേട്ടോ. അങ്ങനെയൊക്കെ മീൻ കട്ട് ചെയ്ത് ഒപ്പിച്ച് പിടിച്ച് ജീവിച്ച് പോവാണ് കേട്ടോ. വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. നമ്മൾ പാലക്കാട്ടുകാരായതുകൊണ്ട് അവിടെ കടലൊന്നും ഇല്ലല്ലോ. നമ്മുടെ ഒരു ചെറുപ്പകാലത്തൊന്നും ഇങ്ങനെ മീൻ കുറേ ഇവിടെ ബാംഗ്ലൂർ വന്നിട്ടാട്ടോ കാണുന്നത്. അതൊക്കെ പഠിച്ചതും ഇവിടെ വന്നിട്ടാണേ. തോലെടുക്കാനൊക്കെ ഒരു മത്തി ക്ലീനാക്കാൻ പോലും അറിയാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ ഒരുവിധം മീനൊക്കെ ഇതാ ഇങ്ങനെയൊക്കെ ഒപ്പിക്കണുണ്ട് കേട്ടോ. വെട്ടി തോലൊക്കെ എടുത്ത് പീസൊക്കെ ആക്കിയിട്ടേ കുറേ മീനുകൾ തോലെടുക്കണതുണ്ട്. വലിയ വലിയ മീനുകൾ, ചൂരമീൻ തോലെടുക്കേണ്ടി വരും. ശീല വലുത് തോലെടുക്കും, ചെറുത് തോലെടുക്കില്ല. ആവോലി, വറ്റ ഇതെല്ലാം തോലെടുക്കും. കുറച്ച് വലിയ മീനുകളെല്ലാം തോലെടുക്കും.
അപ്പം അങ്ങനെ നമ്മൾ ഒരുവിധം വെട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ മീനുകളും വെട്ടി. ഇനിയാണ് മക്കളെ തല വെട്ടണ വെട്ട് നിങ്ങളൊന്ന് കണ്ടേ. അത് കട്ടാവാൻ പെടുന്ന പാട്. നല്ല ഫ്രഷ് തലയാണെന്ന് കേട്ടോ കാണിച്ചു തരണത്. ചോരയൊക്കെ കണ്ടോളെന്നുള്ള പോലെ, ഇത് പച്ചയാണെന്നുള്ള പോലെ. ഇനി ഇതിപ്പോൾ എത്ര തൂക്കണ്ടെന്ന് കൂടി ഞാൻ നോക്കിട്ടോ. നമുക്ക് ഏകദേശം 850 ഗ്രാമോളം വെറും തല വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഒരു കിലോൻ്റെ അടുത്ത് മീതെ നമുക്ക് വേസ്റ്റേജ് വരാൻ കാരണം. ഈ ഒരു തല തന്നെ 850 ഗ്രാം ഉണ്ടായിരുന്നു. 4.5 കിലോൻ്റെ മീനിൽ 850 ഗ്രാം തല വന്നു. അതിൻ്റെ പല്ല് കണ്ടോ? ഇതൊക്കെ ചില സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ അമർത്തി ഇങ്ങോട്ട് വെട്ടിയിട്ട്, ഇപ്പം ഞാൻ ഒരുവിധം മെല്ലെ വെട്ടണത്, ഒരുപാട് അമർത്തി വെട്ടി അത് മേപ്പിട്ട് പോയിട്ട് ഇങ്ങനെ ബൗള് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ വന്നിട്ട് ഇങ്ങോട്ട് കോറിയ ഒരു ചരിത്രമുണ്ട്. അതിൻ്റെ പല്ലെൻ്റെ കയ്യിൽ തിരിച്ച് വന്നിട്ട് മേപ്പിട്ട് തെറിച്ചിട്ട് കീപ്പിട്ട് വന്നിട്ട് മാന്തിയ പോലെ. എൻ്റെ ദൈവമേ, ഭയങ്കര കടച്ചിലാണ്. പല്ല് ഭയങ്കര പോയ്സണാണ്. നമ്മളിപ്പോൾ ഒരു കത്തിയും കൊണ്ട് കൈ മുറിഞ്ഞാൽ നമുക്ക് അത്ര വേദനയില്ല, അതിലും കൂടുതലാണ് നമ്മുടെ ഈ ഇങ്ങനെ മുള്ള്, നെയ്മീൻ്റെ മുള്ളായ അല്ല പല്ലായാലൊക്കെ ഭയങ്കര വേദന. അപ്പം നമ്മൾ ഏകദേശം തല 2 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 10 വെട്ട് വെട്ടിയിട്ട് പോലും മുറിയണില്ല, അതാണ് അവസ്ഥ. അതാ എല്ലാവരും നമ്മളുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്ത് അഭിപ്രായമാണെങ്കിലും അഭിപ്രായം പറയാട്ടോ. ദാ ഒരു ഡവറ മീനുണ്ട്. നമ്മുടെ കസ്റ്റമറിന് ഒരാഴ്ചക്കുള്ള മീനാണേ. കഴുകുമ്പോൾ ഉടയാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ബായ്.